കായംകുളം എംഎസ്എം ഹൈസ്‌കൂളിൽ പ്ലാനറ്റോറിയം ഷോ നടത്തി. ചാന്ദ്രദിന ആഘോഷത്തോടനുബന്ധിച്ചാണ് ഷോ നടത്തിയത്.
കായംകുളം എംഎസ്എം ഹൈസ്‌കൂളിൽ ചാന്ദ്രദിന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ടാണ് പ്ലാനറ്റോറിയം ഷോ നടത്തിയത്. സൗരയൂഥവും ബഹിരാകാശ വിസ്മയങ്ങളും 3D മികവോടെ കുട്ടികൾക്ക് ആസ്വദിക്കാനായി.
അടിപൊളിയായിരുന്നു.
പ്രഥമാധ്യാപിക സുൾഫിത്ത്, സീനിയർ അസിസ്റ്റന്റ് ശാലിനി, ശാസ്ത്രരംഗം കൺവീനർ ശ്രീജ തുടങ്ങിയവരാണ് ഇതിന് നേതൃത്വം നൽകിയത്.
സൗരയൂഥം എന്താണെന്ന് നല്ല രീതിയിൽ ആ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു സുവർണ അവസരമായിരുന്നു ഇത്. കുഞ്ഞുങ്ങൾക്ക് വളരെയധികം ആവേശകരമായ ഒരു ആഹ്ലാദവും അവർക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു സന്തോഷമാണ് അത് കണ്ടിട്ട് നമുക്കതിൽ നിന്നും മനസ്സിലാക്കാൻ.
കുട്ടികളൊക്കെ വളരെ ആവേശത്തിലാണ്. നല്ല വളരെ എൻജോയ് ചെയ്ത് ഷോ കാണുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും അവർക്കൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
LP, UP, HS വിഭാഗം കുട്ടികൾ പല ബാച്ചുകളിലായാണ് 3D show ആസ്വദിച്ചത്. News bureau.